69 രൂപയുടെ പ്രീ ഓണം മെഗാ സെയിൽ. 100-ൽ പരം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വെറും 69 രൂപയ്ക്ക്. ദേ, ഈ കാണുന്ന ബ്ലാങ്കറ്റുകൾക്കെല്ലാം വെറും 69 രൂപ മാത്രമേ ഉള്ളൂ. ബെഡ്ഷീറ്റിനൊന്നും വേറെ എവിടെയും പോണ്ട, ദേ വെറും 69 രൂപയ്ക്ക്. പില്ലോകൾ വെറും 69 രൂപയ്ക്ക്. നൈറ്റുകൾ വെറും 69 രൂപയ്ക്ക്. ലേഡീസ് ഷോർട്സുകൾ, പ്ലാസോ പാന്റുകൾ ഉണ്ട് കേട്ടോ, വെറും 69 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ടുകളുടെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ, എല്ലാം വെറും 69 രൂപയ്ക്ക്. ലേഡീസ് അണ്ടർ സ്കേർട്ട് വെറും 69 രൂപ. ലെഗിൻസുകൾ വെറും 69 രൂപയ്ക്ക്. കുട്ടികൾക്കുള്ള ടീഷർട്ടുകൾ വെറും 69 രൂപയ്ക്ക്. ജെന്റ്സിന് പറ്റിയ ഷോർട്സുകൾ, ട്രാക്ക് പാന്റ് ഒക്കെ വന്നിട്ടുണ്ട് വെറും 69 രൂപയ്ക്ക്. ദേ കാവി, കൈലി, ലുങ്കി എല്ലാം വെറും 69 രൂപ മാത്രം. നാല് മാറ്റ് വെറും 69 രൂപയ്ക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പില്ലോ കവർ വെറും 69 രൂപ. കേരളത്തിൽ വലിയ വിലക്കുറവിൽ ഫാഷൻ വസ്ത്രങ്ങൾ വിൽക്കുന്നതിൽ പ്രശസ്തി ആർജിച്ച നമ്മുടെ അറ്റ്ലസിൽ ഈ ഒരു ഓഫർ ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. ഓഗസ്റ്റ് 10 മുതൽ 20 വരെയാണ് ഈ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നേരെ പോകുന്നുള്ളൂ അറ്റ്ലസ് ചാലക്കുടിയിലേക്ക്.